Malik വ്ലോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്താട്ടോ. നമുക്ക് പിന്നെ കാണുന്നതാണ് ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ആലുവ പട്ടണവും ഭാഗങ്ങളൊക്കെ മെട്രോ നഗരത്തിന്റെ ഭാഗമായി മാറിയതോടുകൂടി ഈ മേഖലകളിലൊക്കെ നല്ല വളർച്ചയാട്ടോ. എന്തായാലും ഈ ആലുവയിൽ നിന്ന് മെട്രോ നഗരമായി കൊച്ചിയിലേക്ക് കൊച്ചി നഗരത്തിന്റെ മെട്രോ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുള്ള ഒരു ചെറിയ യാത്രയാണ്. എന്തായാലും Malik വ്ലോഗ്സിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലുവ ബസ് സ്റ്റേഷനിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന മാത്രമേ ആദ്യം കാണുന്ന കാഴ്ച അതേ നാഷണൽ ഹൈവേയുടെ ഭാഗമായ ആലുവ മാർക്കറ്റിന് സമീപത്തുള്ള ഓവർ ബ്രിഡ്ജിൻ്റെ കാഴ്ചയാണ്. അതിന് സമീപമായി തന്നെയാണ് മെട്രോ ബ്രിഡ്ജ് കടന്നു പോകുന്നത്. മെട്രോ സ്റ്റേഷനിലേക്ക് നീളുന്ന ഈ നീളം പാസേജിൻ്റെ ഒരു വശത്ത് ഇങ്ങനെ ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ടൈലൊക്കെ പാകി വളരെ മനോഹരമായാണ് ഈ പാസേജ് ഇങ്ങനെ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ എന്തുമാത്രം ബൈക്കുകളാന്ന് നോക്കി. ഈ പാതയുടെ രണ്ട് ഭാഗത്തും ഇങ്ങനെ ഒരുപാട് ഫുഡ് കൗണ്ടേഴ്സ് നമുക്കിവിടെ കാണാവുന്നൊരു കാഴ്ച തന്നെയാണ്. മറ്റൊരു കാഴ്ച, മെട്രോയുടെ എൻട്രൻസ് സ്റ്റേഷനായ ആലുവ റെയിൽവേ സ്റ്റേഷനകത്താണ് നമ്മൾ എത്തിയേക്കുന്നത്. എന്തായാലും ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ കാണുന്നത് ദേ ഇവിടെ കുറേ ഷോപ്സുകളുണ്ട്. പിന്നെ ഇതേ മുകളിലേക്ക് കയറാനായിട്ട് എസ്കവേറ്ററുകൾ നമുക്കവിടെ കാണാം. വളരെ മനോഹരമായ രീതിയിലാട്ടോ ഇതിങ്ങനെ ക്രമീകരിച്ച് പോരുന്നത്. ഇവിടെ നമുക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള ടിക്കറ്റ് കൗണ്ടേഴ്സ് ഉണ്ട്. എന്തായാലും ഒരു എയർപോർട്ടിന് സമാനമായ രീതിയിലാണ് ഇതിൻ്റെ ഉൾഭാഗങ്ങളെല്ലാം ഇവിടെ അങ്ങനെ സെറ്റാക്കിയിട്ടുള്ളത്. ഈ മെട്രോ ട്രെയിനിനകത്ത് സാമാന്യം നല്ല തിരക്ക് തന്നെയാട്ടോ. വെക്കേഷൻ ആയതുകൊണ്ടാവാം സ്ഥിരയാത്രക്കാരായ ആളുകൾക്ക് പുറമെ ഇത് ധാരാളമായ കുട്ടികൾ, കൂടാതെ മെട്രോ യാത്ര എക്സ്പീരിയൻസ് ചെയ്യാനെത്തിയ ഒരുപാട് യാത്രികരെയും നമുക്ക് ഈ ട്രെയിനിനകത്ത് കാണാവുന്ന ഒരു കാഴ്ച തന്നെയാട്ടോ. ദേ കുറച്ച് സമയം ഞാനിങ്ങനെ നിന്നു, ദേ പിന്നെ ഇരിപ്പിടം കിട്ടി. എന്തായാലും വൃത്തിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല കേട്ടോ. അത്രയ്ക്ക് ക്ലീനായിട്ടാണ് ഓരോ കോച്ചും സ്റ്റേഷനും ഇതിങ്ങനെ പരിപാലിച്ചു പോരുന്നത്. 2017 ജൂൺ 17-നാണ് കൊച്ചിൻ മെട്രോയുടെ ആദ്യഘട്ടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ജൂൺ 19-ന് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ കൊച്ചിൻ മെട്രോ രാജ്യത്ത് തന്നെ ഒന്നാം നമ്പർ പദവിയിലേക്കുള്ള കുതിപ്പിലാണ് കേട്ടോ. സംസ്ഥാന സർക്കാരും കേന്ദ്ര നഗരവികസന മന്ത്രാലയവും സംയുക്തമായി രൂപവൽക്കരിച്ച കൊച്ചിൻ മെട്രോ റെയിൽ ലിമിറ്റഡാണ് കൊച്ചിൻ മെട്രോയുടെ ചുമതല നിർവഹിക്കുന്നത്.
അങ്ങനെ ആലുവയിൽ നിന്ന് മെട്രോ ട്രെയിനിൽ കയറി ടൗൺ ഹാൾ സ്റ്റേഷനിൽ ഇറങ്ങി ലിസി ഹോസ്പിറ്റലിലേക്ക് നടക്കുക കേട്ടോ. നാട്ടിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് വിവേക് ദേ ഇവിടെ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവനെ കാണാൻ കൂടിയിട്ടാണ് എൻ്റെ ഈ എറണാകുളം യാത്ര. ഈ കാണുന്നത് ലിസി ഹോസ്പിറ്റലിൻ്റെ കാർ പാർക്കിംഗ് ഏരിയ കേട്ടോ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു ചായ കുടിച്ചു. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗം എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമാണ്. റെയിൽവേ ട്രാക്കുകളൊക്കെയാണ് പോകുന്നത്. നമുക്ക് ലിസി ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡാട്ടോ. എന്തായാലും നമുക്ക് ആ മുന്നിൽ കാണുന്നത് എറണാകുളം നോർത്ത് ഓവർ ബ്രിഡ്ജാണ്. അതിന് മേലെയായിട്ടാണ് മെട്രോ ബ്രിഡ്ജ്. അതിലൂടെ ഒരു ട്രെയിൻ ഇങ്ങനെ കടന്നു പോകുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. ഓരോ 7 മിനിറ്റ് കൂടുമ്പോഴും ഒരു സർവീസ് എന്ന രീതിയിലാട്ടോ മെട്രോ റൂട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ നോർത്ത് സ്റ്റേഷനിൽ സ്റ്റോപ്പില്ലാത്ത ഏതോ ട്രെയിനാട്ടോ കടന്നു പോകുന്നത്. ഇപ്പോൾ ട്രെയിനെ കടന്നു പോയ സ്ഥിതിക്ക് നമുക്ക് ട്രാക്കൊക്കെ ഒന്ന് മുറിച്ച് കിടക്കാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗം നോർത്ത് ബ്രിഡ്ജിൻ്റെ നേരെ താഴ്ഭാഗമാട്ടോ. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ സ്പെയർ പാർട്സിന് പേര് കേട്ട ഒരിടം കൂടിയാണ് നോർത്ത് ബ്രിഡ്ജിൻ്റെ ഈ താഴ്ഭാഗങ്ങളൊക്കെ തന്നെ. എന്തായാലും ഇപ്പോൾ വളരെ കുറച്ച് കടകൾ മാത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളൂ. ഇവരിലൊക്കെ ഇപ്പോഴും ഇങ്ങനെ സിനിമാ പോസ്റ്ററുകളൊക്കെ കാണാം. ആദ്യകാലത്തൊക്കെ എറണാകുളത്ത് വരുമ്പോൾ അത് ഇവിടെയൊക്കെ നോക്കിയാണ് ഓരോ തിയേറ്ററിൻ്റെ കളിക്കുന്ന പടങ്ങളുടെ പേരും തിയേറ്ററൊക്കെ മനസ്സിലായിക്കൊണ്ടിരുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ നിക്ഷേപിക്കാനൊരിടം കൊള്ളാട്ടോ. എന്തായാലും ഈ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ ബസ് ഇറങ്ങി ഇങ്ങനെ നടക്കുമ്പോൾ കാണുന്നത് ഈ ഭാഗങ്ങളിലെല്ലാം ഫ്രൂട്ട്സ് കച്ചവടങ്ങളാണ്. എന്തായാലും അധികം കസ്റ്റമേഴ്സിനെയൊന്നും ഒരു ഭാഗങ്ങളിലും കാണുന്നില്ല. എന്തായാലും ഈ തെരുവ് കാര്യങ്ങളൊക്കെ വളരെ വിജനമാട്ടോ. ഇതേ ഭാഗത്തെല്ലാം ഒരുപാട് ജ്യൂസ് കടകളുണ്ട്. ഇതേ ആ പയ്യന്മാർ നമ്മളെ ജ്യൂസ് കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ചൂടിൻ്റെ ആധിക്യം കാരണം കൊണ്ടാവാം എന്തായാലും ടൂറിസ്റ്റുകളൊന്നും ഈ ഭാഗത്ത് അധികമായിട്ട് കാണുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മറൈൻ ഡ്രൈവിലാട്ടോ. ഇത് നമുക്ക് മുമ്പിൽ കാണുന്നത് ഈ കായലാണ് കാണുന്നത്. ഇത് ആ ഭാഗങ്ങളിലെല്ലാം കാണുന്നത് ദേ ഇതിലെ കായലിലൂടെ സഞ്ചാരികളെ കൊണ്ട് ടൂറിസ്റ്റ് ക്രൂയിസറുകളുടെ കാഴ്ച നമുക്ക് കാണാം. ഇത് അവിടെ വ്യത്യസ്തമായ മോഡലുകളിലുള്ള കുറേ ക്രൂയിസർ ബോട്ടുകളുടെ കാഴ്ച നമുക്കവിടെ കാണാം. ഇതിൻ്റെ ഭാഗത്ത് കാണുകയാണെങ്കിൽ ഇവിടെയും കാണുന്ന ഡബിൾ ഡെക്കോട് കൂടിയിട്ടുള്ള കുറേ ക്രൂയിസറായിട്ട് ഈ ഭാഗത്ത് കാണുന്നത്. ഇത് നമുക്കിതിൻ്റെ മറുഭാഗത്ത് കാണുന്നതാണ്. ഇത് അവിടെയാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ വർക്കുകൾ അതാണ്. ഇത് ഫോർട്ട് കൊച്ചിയുടെ ഭാഗങ്ങളാണ് കാണുന്നത്.
ഈ മറൈൻ ഡ്രൈവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണുന്നത് ഒരു മിനി ക്രൂയിസർ ബോട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഷിപ്പിന് സമാനമായ ഫെസിലിറ്റികളുള്ളൊരു ബോട്ട് തന്നെയാണ്. നല്ല കളർഫുള്ളാട്ടോ എന്തായാലും ഇത്. ഇതിന് വ്യത്യസ്തമായ ധാരാളം മോഡലുകൾ ഇപ്പോൾ കാണാം കേട്ടോ. മിനി ക്രൂയിസർ ഷിപ്പിൽ യാത്ര ചെയ്യാൻ അത്യാവശ്യം ഞങ്ങൾ ഉൾക്കടലിലേക്ക് കുറേ ഭാഗങ്ങളിലേക്ക് ടൂറിസ്റ്റുകളായിട്ട് പോകുന്നൊരു മിനി ക്രൂയിസർ ഷിപ്പ് തന്നെയാണിത്. എന്തായാലും ഇതിപ്പോൾ ഇന്ന് സർവീസ് ഉണ്ടോയെന്ന് അറിയാൻ ഇത് അതിന് സമാനമായൊരു ബോട്ട് ഈ ഭാഗത്തുണ്ട്. എന്തായാലും സംഗതി കൊള്ളാട്ടോ. ആലപ്പുഴ കായലിലൊക്കെ ബോട്ട് സർവീസ് നടത്തുന്ന രീതിയിൽ ഒരു ബോട്ട് ഇവിടെ കാണാം നമുക്ക്. നമ്മളാ മുമ്പ് കണ്ട ക്രൂയിസർ ബോട്ടിന് പോലെ തന്നെ മറ്റൊരു ബോട്ടാട്ടോ. ഇത് വേറെ വ്യത്യസ്തമായ രീതിയിലാട്ടോ ഇതിൻ്റെ രൂപകൽപ്പനയൊക്കെ. എന്തായാലും ഇതിനകത്തൊന്ന് കയറി വെക്കാം കേട്ടോ. ഇതിനകത്ത് തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ എൻ്റെ ഇരുവശങ്ങളിലും ഇരിപ്പിടമൊക്കെ സജ്ജീകരിച്ച ഒരു വലിയൊരു വിശാലമായൊരു ഹാളിൻ്റെ കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഇതിനകത്ത് എത്ര പേർക്ക് യാത്ര ചെയ്യാം ഒരു സമയത്ത്?
150 പേരുടെ കപ്പാസിറ്റി.
150 പേർക്ക്. അതിൻ്റെ എവിടം വരെ ഇതിൻ്റെ യാത്ര റൂട്ടൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ.
റൂട്ട് നമ്മൾ അതിൻ്റെ അവേഴ്സ് അനുസരിച്ച് ഇപ്പോൾ ഇവിടുന്ന് 2 മണിക്കൂറാണെങ്കിൽ
ആ, സാധാരണ രീതിയിൽ ഉൾക്കടലിലേക്കൊക്കെ പോകുന്നത് ആ എത്ര?
പോകാറുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്, നമുക്ക് പോർട്ടിൻ്റെ ലിമിറ്റേഷനുണ്ട്.
ആ
അത് എല്ലാ വെസലുകൾക്കും നമ്മുടെ ഇതുപോലുള്ള ടൂറിസ്റ്റ് വെസലുകൾക്കെല്ലാം ബാധകമാണ്.
ആ
അതിൽ രണ്ട് ഇവിടെ മൂന്നെണ്ണേ ആ കാറ്റഗറിയിൽ പെട്ടതുള്ളൂ.
പെട്ടതുള്ളൂ.
കാരണം മിനാറ്, ക്ലാസിക് ഇമ്പീരിയൽ, ക്ലാസിക് ഇമ്പീരിയൽ ഇതില്ല, ക്ലാസിക് ഇതില്ല.
പിന്നെ അപ്പോൾ ഞാൻ കണ്ടു ആ വലിയ രണ്ട് മോഡല്. അതല്ലേ ഇത് ക്രൂയിസർ ബോട്ടല്ലേ ഇത്?
ഇത്.
കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകൾ ഒരു രക്ഷയില്ലാത്ത കാഴ്ച തന്നെയാണ്. കൊച്ചിക്കായലിൻ്റെ വിദൂര കാഴ്ചകളൊക്കെ കണ്ട് ഈ ക്രൂയിസർ ബോട്ടിലുള്ള യാത്ര ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയായിരിക്കും ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് സമ്മാനിക്കുന്നത്. എന്തായാലും വളരെ രസമുള്ള സംഭവം തന്നെയാണ്. 2 മണിക്കൂർ ചിലവഴിക്കാൻ പറ്റിയ രീതിയിൽ മനോഹരമായ യാത്ര തന്നെയായിരിക്കും. അടുത്തായിട്ട് സമാനമായ രീതിയിലുള്ള പല രീതിയിലുള്ള ക്രൂയിസർ ബോട്ടിൻ്റെ കാഴ്ച നമുക്കിവിടെ കാണാം. ഇതേ കാണുന്ന എല്ലാം ഇതേ മറൈൻ ഡ്രൈവിലെ പാസേജാണ് പോകുന്നത്. ഇത് ഇവിടെ നിന്ന് ഇപ്പുറത്തേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് എത്തുന്നത് വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്കാണ്. നമുക്ക് എന്തായാലും അതോടുകൂടി കണ്ടിട്ടാവാം നമ്മുടെ യാത്ര. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലുള്ള വാട്ടർ മെട്രോ സ്റ്റേഷന് മുന്നിലാട്ടോ. ഇത് നമുക്കത് മുമ്പിലായിട്ടാണ് കാണുന്നതാണ് കൊച്ചി വാട്ടർ മെട്രോ സ്റ്റേഷൻ. വളരെയധികം മനോഹരമായ രീതിയിലാണ് ഈ വാട്ടർ മെട്രോ സ്റ്റേഷൻ ഇവിടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കൊച്ചിയുടെ പല ഭാഗങ്ങളിലായിട്ട് ഇതേപോലുള്ള വാട്ടർ മെട്രോ സ്റ്റേഷൻ്റെ നിർമ്മാണ ജോലികളൊക്കെ നടന്നു വരുന്നുണ്ട്. വൈകാതെ തന്നെ ഇതേ ഈ സ്റ്റേഷനിൽ നിന്ന് കൊച്ചിയുടെ പല ഭാഗങ്ങളിലേക്കും സർവീസ് ആരംഭിക്കും. എന്തായാലും ഈ അടുത്തിടെ ഇവിടെ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കൊരു സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ ആ യാത്ര നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. ഇത് നമുക്ക് മുമ്പിലായിട്ട് ഒരു മെട്രോ ബോട്ടിൻ്റെ കാഴ്ച നമുക്ക് കാണാം. ഇതിൽ നമ്മൾ ഇതേവരെ കണ്ടതിൽ വെച്ച് വളരെയധികം സവിശേഷതകളുള്ള ഒരു ബോട്ട് തന്നെയാണിത്. അതിലേക്ക് നമുക്ക് പിന്നെ വരാം.
ഈ ടെർമിനലിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്ന മെയിൻ ലോബിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതേ മുൻവശത്ത് അധികമായിട്ട് ആരെയും കാണാനില്ല കേട്ടോ. ഈ പാസേജിൽ തൂണുകളൊക്കെ മെട്രോയുടെ തീം പെയിൻസൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ടെർമിനൽസിൻ്റെ അകത്തേക്കൊന്ന് പ്രവേശിച്ച് നോക്കാം. എന്തായാലും ടെർമിനൽസിൻ്റെ പുറത്ത് അധികം ആരെയും കാണുന്നില്ലെങ്കിലും ഇതിനകത്ത് നിറയെ പാസഞ്ചേഴ്സും ടൂറിസ്റ്റുകളായ ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. ഒരു എയർപോർട്ട് ടെർമിനലിൻ്റെ അതേ സമാനമായ രീതിയിലാട്ടോ ഇതിൻ്റെ ഉൾഭാഗങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. മുംബൈ മെട്രോ സ്റ്റേഷനിലെ കണ്ടതിൻ്റെ സ്ഥിതി തന്നെയാണ് ഇതിൻ്റെ മെട്രോ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉള്ളത്. എന്തായാലും ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ടിക്കറ്റൊക്കെ ഞാനെടുത്തു. നമ്മുടെ ATM visa കാർഡിനൊക്കെ സമാനമായ വലിയ രീതിയിലുള്ള ഒരു ടിക്കറ്റാട്ടോ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയേക്കുന്നത്. എയർപോർട്ടിലെ കാണുന്ന രീതിയിലുള്ള സ്കാനിങ് ഡോറുകൾ നമുക്കിവിടെ കാണാവുന്നൊരു കാഴ്ചയാണ്. ബോർഡിൽ ഈ ബോട്ടിൻ്റെ കപ്പാസിറ്റി ഒക്കെ എഴുതിയിട്ടുണ്ട്. ഒരേ സമയം 96 പാസഞ്ചേഴ്സും 4 സ്റ്റാഫുകളൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. ഫോർട്ട് കൊച്ചിയിലേക്കായിട്ടുള്ള ബോട്ടിനുള്ള കാത്തിരിപ്പിലാണ് ദേ ഇരിക്കുന്നവരെല്ലാം തന്നെ. 25 മിനിറ്റിലെ ഒരു സർവീസ് എന്ന രീതിയിലാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് മെട്രോ സർവീസ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും 92-ാമനായിട്ടാണ് ഞാനും അവരോടൊപ്പം തന്നെ ഇരുന്നു. പിന്നെ മലപ്പുറത്തുള്ള കുറച്ച് കൂട്ടുകാരുണ്ട് ഇവിടെ, നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്? പിന്നെ എവിടെ വീട്?
എൻ്റെ പേര് യാസർ, മഞ്ചേരിയാണ്.
മഞ്ചേരിയാണ്. എന്താ പേര്?
ആസിഫ്.
ആസിഫ്. അവിടെ എന്നാ പേര്?
നിഷാൻ.
പക്ഷേ നിങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നവരല്ലേ?
അതെ അതെ അതെ.
അതല്ലേ. എവിടെ പോകണു? കൊച്ചി ഫോർട്ട് കൊച്ചിയിലല്ലേ?
ഞങ്ങൾ ഫോർട്ട് കൊച്ചി പോകും.
വാട്ടർ മെട്രോയിലെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ?
ഇല്ലില്ല, ഇതിന് മുന്നേ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ? അപ്പോൾ ഞാനാണ് പോകാത്തത്. വൈകാതെ ബോട്ടിലേക്ക് അതെങ്ങനെ ആളുകളെ പ്രവേശിപ്പിച്ച് തുടങ്ങി. എന്നാലും എയർപോർട്ടിലെ എയറോ ബ്രിഡ്ജിന് സമാനമായ രീതിയിലുള്ള വാക്വേ ആണ് അത് ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഈ വാക്വേയിലൂടെ നടക്കുമ്പോൾ അത് വേറെയും ചില മെട്രോ ബോട്ടുകൾ നമുക്ക് ഇവിടെ കാണാവുന്നൊരു കാഴ്ച തന്നെയാട്ടോ. എന്തായാലും പഴയകാല ബോട്ട് ജെട്ടികൾക്ക് പകരം ഫ്ലോട്ടിംഗ് പോൺടൂൺ എന്ന അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ഈ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിട്ടുള്ളത്. ഈ സംവിധാനം ഉപയോഗിച്ച് നമുക്ക് ഏത് സമയത്തായാലും അനായാസം ബോട്ടിനകത്തേക്ക് പ്രവേശിക്കാം. ബോട്ടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വലതുഭാഗത്ത് കാണുന്നത് പാസഞ്ചേഴ്സ് ക്യാബിനാണ്. ഇത് ഇടത്തോട്ടുള്ള ഭാഗം നോ എൻട്രിയാണ്. എന്നാലും ഇത് ഇതിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇത് ഇടത് ഭാഗത്താണ് എൻജിൻ റൂം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇലക്ട്രിക് ഹൈബ്രിഡ് എൻജിൻ സംവിധാനമാണ് ഈ വാട്ടർ മെട്രോയിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ ഏരിയകളിലേക്കൊന്നും പാസഞ്ചേഴ്സിന് പ്രവേശനമില്ലാത്ത ഒരു മേഖല തന്നെയാണ്. പിന്നെയുള്ള ഏറ്റവും വലിയൊരു സവിശേഷത എന്തെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് ഈ വാട്ടർ മെട്രോ ബോട്ടുകളെല്ലാം തന്നെ നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ വാലറ്റക്കാരനായി ഞാനും മെട്രോ ക്യാബിനകത്ത് കയറിയിട്ടോ. എന്തായാലും സീറ്റെല്ലാം ഫുള്ളാണ്. 50ഓളം ആളുകൾക്കാണ് ഇതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി. അത്രയും ആളുകൾ തന്നെയാവാം ആ നിൽക്കുന്നത്. മുൻപ് മെട്രോ ട്രെയിനിനകത്ത് നമ്മൾ കണ്ട അതേ സംവിധാനങ്ങൾ തന്നെയാണ് ഈ വാട്ടർ മെട്രോയിലും നമുക്ക് കാണാൻ കഴിയുന്നത്. സീറ്റ് അടക്കം അതേ കളർ ഷെയ്ഡ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള എയർ കണ്ടീഷൻ സംവിധാനങ്ങളാട്ടോ ഇതിനകത്ത് മുഴുവനും. ഓരോ സീറ്റിനടിയിലും ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ ഉണ്ട്.
ഇതിൻ്റെ ക്യാബിനൊക്കെ ക്ലോസ് ചെയ്തു. ബോട്ട് യാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണ്. അതർ സ്റ്റേറ്റ്സിൽ നിന്ന് മെട്രോ എക്സ്പീരിയൻസ് ചെയ്യാനെത്തിയ ധാരാളം ആളുകളെ നമുക്ക് കാണാം. പോരാത്തതിന് കുട്ടികളെ കാണാം. എല്ലാവരും നല്ല ഹാപ്പി ആട്ടോ. ഈ കായൽ ഭംഗിയൊക്കെ നന്നായിട്ട് തന്നെ ആസ്വദിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള വലിയ വിൻഡോസാണ് ഈ മെട്രോ ബോട്ടിൻ്റെ മറ്റൊരു സവിശേഷത. ഹായ് മോളു, വാട്ടർ മെട്രോ യാത്ര എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ?
എന്താ മോളിൻ്റെ പേര്?
സി അല്ലേ?
ഇത് കോഴിക്കോട്ട് നിന്ന് വന്ന കുറേ സ്റ്റുഡൻസായ സുഹൃത്തുക്കളാട്ടോ. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ കൂട്ടുകാരൻ്റെ പേര്?
ഇവാന, ഹെബ, ഹെബ, റിഫ.
ഇവിടെ ഫോർട്ട് കൊച്ചിയിലെ ചീനവലകളുടെ കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിപ്പമേറിയ സംയോജിത ജലഗതാഗത സംവിധാനമാണ് cohin water metro. വെറും 40 രൂപ മാത്രം മുടക്കി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ സംവിധാനത്തിൻ്റെ ഭാഗമായി നടത്തിയ MALIK VLOGZZിൻ്റെ ഈ യാത്ര എന്നും മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയായിരിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള MALIK VLOGZZിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.